നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നെങ്കിൽ അവൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്നെനിക്കങ്ങനെ പറയാൻ മടിയൊന്നുമില്ല.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അന്ന് അതുപോലെ കഷ്ടപ്പെട്ടായിരുന്നു ജീവിച്ചത്. ചേട്ടൻ്റെ സത്യം പറഞ്ഞാൽ ഈ ചേട്ടൻ്റെ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഞങ്ങളെ മക്കൾ ഈ നിലയിലെത്തിയത്.
ഉം.
രാത്രി ഒരു മണിക്ക് കഷ്ടപ്പെടാനിറങ്ങി പിറ്റേന്ന് ഒരു മണി വരെ ആ ഒരു ജീവിതത്തിൽ ഞങ്ങൾ ജീവിച്ചവരാണ്. പക്ഷേ എങ്കിലും ദൈവം ഞങ്ങളെ കൈവിട്ടില്ല. അവന് പെട്ടെന്ന് ന്യൂമോണിയ വന്ന്, ന്യൂമോണിയ ആണെന്നൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല.
ഉം.
ഇങ്ങനെ ഒരു പനിയും ഛർദിലും വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി ആ ഉടനെ തന്നെ അവർ പറഞ്ഞു, നിങ്ങൾ നെയ്യാറ്റിൻ, ഞങ്ങളിവിടെ ഒരു ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്, നെയ്യാറ്റിൻകര കൊണ്ടുപോകണമെന്ന്. പക്ഷേങ്കിൽ വേറെ കുഴപ്പം, ഒരു ചായ വാങ്ങി കൊടുക്കാനുള്ളൊരു അന്ന് അന്ന് കുറച്ച് പൈസ മതി എങ്കിൽ പോലും ഞാൻ ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവനൊരു ചായ വാങ്ങി കൊടുത്തിട്ട് എനിക്കൊരു ചായ വാങ്ങി കുടിക്കേണ്ട സാഹചര്യം പോലും അന്നില്ലായിരുന്നു.
ഉം.